അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവത്തിൻ്റെയും വർണ്ണനകൾ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും നേരിൽ കണ്ട് അനുഭവിച്ച കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിച്ച് പറയുമ്പോൾ അവർക്ക് എന്തോ ഒരു ആവേശമാണ് ഹബീബിനെ പറയാൻ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ പറയാൻ. മഹാനായ ജാബിർ ബിൻ സമ്ര റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കുന്തു ഇദാ നളർതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെ നോക്കുമ്പോൾ ഖുൽതു, ഞാൻ പറയും, മക്ഹലു, റസൂലുള്ളാഹി തങ്ങൾ സുർമയിട്ടിട്ടുണ്ട്, അതുപോലെ നല്ല ഭംഗിയുണ്ട് റസൂലുള്ളാഹിൻ്റെ കണ്ണ് കാണാൻ. പക്ഷേ വലൈസ ബി അക്ഹൽ, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുർമയിടാതെ തന്നെ അവിടുത്തെ കണ്ണുകൾക്ക് സുർമയിട്ട ആ ഭംഗി എനിക്ക് ആസ്വദിക്കാൻ, എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് ബഹുമാനപ്പെട്ട ജാബിർ ബിൻ സമ്ര റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ബഹുമാനപ്പെട്ട സയ്യിദുന അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൻ്റെ കൃഷ്ണമണി നല്ല കറുപ്പായിരുന്നു. കൃഷ്ണമണിയല്ലാത്ത ഭാഗം വെളുപ്പും അതിലൽപ്പം ചുവപ്പ് കലർന്ന രൂപത്തിലുള്ള വെളുപ്പ് കാണാൻ എന്തുമാത്രം ഭംഗിയാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ രണ്ട് കണ്ണിൻ്റെ ഇരുഭാഗവും അല്പം നീണ്ടിട്ട് കാണാൻ വലിയ ഭംഗിയുളവാക്കുന്ന കണ്ണുകളായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അവിടുത്തെ കണ്ണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ശ്രേഷ്ഠതകൾ അതിന് നൽകിയിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇന്നി അറാക്കും മിൻ വറാഇ, നിങ്ങളെ ഞാൻ എൻ്റെ മുന്നിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ പിന്നിലൂടെയും എനിക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ എനിക്ക് കാണാൻ കഴിയുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ മഹാന്മാരാകുന്ന മലായികത്തുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദസ്സിൽ സഹാബത്ത് ഇരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹിയുമായി വരാറുണ്ട്, മറ്റു പല മലക്കുകളും വരാറുണ്ട്. പക്ഷേ മറ്റു സഹാബത്തിനൊന്നും കാണാൻ കഴിയാത്ത കാഴ്ച, ജിബ്രീലിന് ഡയറക്റ്റ് കാണാനുള്ള കാഴ്ച, മറ്റു മലായിക്കത്തിനെ കാണാനുള്ള കാഴ്ച അല്ലാഹു തആല മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടുത്തെ കണ്ണുകൾക്ക് നൽകിയിട്ടുണ്ട്. അവിടുന്ന് ഖബറിൽ കിടക്കുന്ന വ്യക്തിയെ ഖബറിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ മനസ്സിലാക്കി സഹാബത്തിന് വിശദീകരിച്ചു കൊടുത്ത സംഭവങ്ങൾ എത്രയെത്രയാണ് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുക. അതേ അവിടുത്തെ കണ്ണൊരിക്കലും ഒരു സാധാരണ കണ്ണായിരുന്നില്ല. വലിയ മുഅ്ജിസത്തുകളെ കൊണ്ട് അല്ലാഹു തആല ബഹുമാനിച്ച ആദരിച്ച ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവങ്ങൾക്കും വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്, അതിന് വലിയ ഭംഗിയുണ്ട്. മറ്റേതൊരു വ്യക്തിയേക്കാളും മറ്റേത് വ്യക്തിക്ക് അല്ലാഹു തആല നൽകിയ അവയവങ്ങളെക്കാളെല്ലാം മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അവയവങ്ങൾക്കും വലിയ ശ്രേഷ്ഠതകളുണ്ട്, വലിയ മഹത്വമുണ്ടെന്ന് നിരവധി ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിയും. സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അത് നമുക്ക് വിശദീകരിച്ച് തന്നെ പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മഹത്വം, ഓരോ അവയവത്തിൻ്റെയും പവർ, ബഹുമാനം അത് പറഞ്ഞാൽ തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതിന് മാത്രം വിശാലമാണ്. മഹാന്മാരാകുന്ന <clears throat> സ്വാലിഹീങ്ങളാകുന്ന മഹത്തുക്കളൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ക് വെച്ച, അവിടുത്തെ സ്നേഹിച്ച എത്രയെത്ര മഹാന്മാരാണ് അവിടുത്തെ ഓരോ അവയവത്തിൻ്റെയും വർണ്ണനകൾ വിശാലമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവെ, ഹബീബിനെ ധാരാളം മനസ്സിലാക്കാനും പഠിക്കാനും ഞങ്ങൾക്ക് നീ വലിയ സൗഭാഗ്യം നൽകണേ. അവിടുത്തെയോടൊപ്പം സാധുക്കളായ ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അള്ളാഹ്. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.